കാലഘട്ടത്തിന്റെ പുരോഗതിക്കനുസരിച്ച് പൊഴച്ചുപോയ സംഘടനകളുടെ എണ്ണം കൂടിക്കൂടി വരും. എന്റെ സമുദായം എഴുപത്തിമൂന്ന് വിഭാഗമാകുമ്പോ അതിൽ എഴുപത്തിരണ്ടും കുല്ലുഹും ഫിന്നാർ ഇല്ലാ മില്ലത്തൻ വാഹിദ. ഇത് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതല്ലേ? ആ നേരായ വഴി സ്വർഗത്തിലേക്ക് എത്തുന്ന ഒരേ ഒരു മില്ലത്ത്, ആ മില്ലത്തിന്റെ കൂടെ നമ്മൾ നിൽക്കണം. നരകത്തിലേക്ക് പോകുന്ന എഴുപത്തിരണ്ട് വിഭാഗങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ആ തിരിച്ചറിവ് കൊടുക്കാനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത് തന്നെ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നമുക്ക് പറയണ്ടേ, ഇന്ന് ജീവിച്ചിരിക്കുന്ന വഹാബി മൗലവിമാർ എന്തൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു മൗലവിയുടെ പ്രസംഗം, വ്യഭിചാരത്തെക്കാൾ വലിയ രണ്ട് തിന്മ, കള്ളുകുടിയേക്കാൾ വലിയ രണ്ട് തിന്മ. അയാൾക്കറിയാവുന്ന സബൂൽ മൂബിഖാത്ത് എണ്ണിപ്പറഞ്ഞ് ഇതിനേക്കാളൊക്കെ ഏറ്റവും വലിയ രണ്ട് തിന്മ സുബഹിക്ക് ഖുനൂത്ത് ഓതുന്നതാണ്, നിസ്കാരത്തിനു ശേഷം കൂട്ടപ്രാർത്ഥന നടത്തുന്നതാണ്. ഇതൊരു മുജാഹിദ് മൗലവിയുടെ പ്രസംഗ, മുജാഹിദ് ബാലുശ്ശേരിയുടെ. ചിന്തിക്കണം, സുബഹിക്ക് പള്ളിയിലേക്ക് വന്ന് അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത്, അല്ലാഹുവേ നീ ഹിദായത്ത് നൽകിയവരുടെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണേ എന്ന് തുടങ്ങിയിട്ടുള്ള മനോഹരമായ ഖുനൂത്ത്. ആ ഖുനൂത്ത് ഓതുന്നത് വ്യഭിചാരത്തെക്കാൾ വലിയ തിന്മയാണ്, കള്ളുകുടിയേക്കാൾ വലിയ തിന്മയാണെന്ന് ഒരു വഹാബി പുരോഹിതൻ പറഞ്ഞാൽ നമ്മൾ പറയണ്ടേ? നിസ്കാരം കഴിഞ്ഞാൽ കൂട്ടപ്രാർത്ഥന നടത്തുന്നത്, ഇമാമ ദുആ ചെയ്യുമ്പോ നമ്മൾ ആമീൻ പറയുന്നത് വ്യഭിചാരത്തെക്കാൾ കള്ളുകുടിയേക്കാൾ മറ്റുള്ള തിന്മകളെക്കാൾ വലിയ തിന്മയാണെന്നൊരാൾ പറഞ്ഞാൽ ഈമാനുള്ളവർ പ്രതികരിക്കണ്ടേ? മദ്രസയിലെ മക്കളെ കഴുത്ത് ഞെരിച്ചു കൊല്ലണമെന്ന് ഈ വഹാബി പുരോഹിതൻ പ്രസംഗിച്ചാൽ നമ്മളതിനെ എതിർക്കണ്ടേ? പാണക്കാട്ടെ തങ്ങന്മാരുൾപ്പെടെ കേരളത്തിലെ തങ്ങന്മാർക്ക് മുത്തനബിയുമായി കുടുംബ ബന്ധമില്ല എന്ന് ഈ മൗലവിമാര് പറഞ്ഞാൽ നമ്മൾ പ്രതികരിക്കണ്ടേ? പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളെ ശബരിമലയിലെ മേൽശാന്തിയാക്കണമെന്ന് പറഞ്ഞത് ഒറിജിനൽ മൗദൂദിയായ ഒ അബ്ദുള്ളയാണ്. പാണക്കാട്ടെ തങ്ങന്മാർക്കെതിരെ അതിനേക്കാൾ വലിയ അശ്ലീലം പറഞ്ഞത് ഈ ഒ അബ്ദുള്ളയാണ്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ആക്ഷേപിച്ചത് സുഹൈർ മൗലവി ചുങ്കത്തറയാണ്. സയ്യിദ് പേരിന്റെ തുടക്കത്തിൽ സയ്യിദ് എന്ന് കൂട്ടി പറഞ്ഞത്, അവസാനം തങ്ങളെന്ന് പറഞ്ഞത്, ഇയാൾ പറയാ മാതാപിതാക്കൾ വെച്ചുകൊടുത്ത പേരല്ല. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ആക്ഷേപിക്കാണ്, മാതാപിതാക്കൾ വെച്ചുകൊടുത്ത പേരല്ല, പിന്നെ സയ്യിദ് ആര് കൂട്ടിയതാ, തങ്ങൾ ആര് കൂട്ടിയതാ? എന്നിട്ട് ഉദാഹരണം പറയാ ശ്രീ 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 രവിശങ്കറെ പോലെ, മാതാ അമൃതാനന്ദമയി ദേവിയെ പോലെ. എന്തിനാണ് തങ്ങളെ വിമർശിക്കാൻ മറ്റു മത നേതാക്കളെ പോലും വിമർശിക്കുന്നത്? ഞങ്ങളെ ബഹുമാനിക്കും, ഞങ്ങളുടെ നേതാക്കളെ തങ്ങന്മാരെന്ന് ഞങ്ങൾ വിളിക്കും, സയ്യിദ് എന്ന് പറയും, സയ്യിദുൽ ഉലമ എന്ന് പറയും, ശംസുൽ ഉലമ എന്ന് പറയും. ഞങ്ങളുടെ ഉസ്താദുമാരെയും ഞങ്ങളുടെ തങ്ങന്മാരെയും ഞങ്ങൾ പേരുകൊണ്ടും പെരുമാറ്റം കൊണ്ടും ഞങ്ങൾ ആദരിക്കും, ബഹുമാനിക്കും.
ഈ സുഹൈർ മൗലവിയോട് ചോദിക്കട്ടെ, നിങ്ങളുടെ പേരിന്റെ വാലായിട്ടുണ്ടല്ലോ മൗലവി. നിങ്ങളെ നിങ്ങളുടെ അനുയായികളും നിങ്ങളുടെ നേതാക്കളും പറയാറുള്ളത് സുഹൈർ മൗലവി. നിങ്ങൾ ഏതെങ്കിലും കോളേജിൽ ബിരുദം നേടിയതല്ലല്ലോ മൗലവി. മൗലവി എന്ന വാക്ക് നിങ്ങളെ ബഹുമാനിച്ച് പറയുന്നതല്ലേ നിങ്ങളുടെ ആളുകൾ. ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കളെ ബഹുമാനിച്ചാൽ, ആദരിച്ചാൽ, ഇത് സഹിക്കാത്ത ഈ വഹാബികളെ, ഈ മൗദൂദികളെ, ദീനീ കാര്യങ്ങളെ മുഴുവനും എതിർക്കുന്ന ഈ വഹാബി മൗദൂദി പുരോഹിതന്മാരെ സമസ്തയും എസ് കെ എസ് എസും എതിർത്തുകൊണ്ടേയിരിക്കും. എല്ലാ നന്മകളെയും മുടക്കുന്നവർ. ഒരു മരണ വീട്ടിൽ ദിക്ർ ചൊല്ലാൻ പാടില്ല, മരിച്ചവർക്ക് വേണ്ടി ഖത്മുൽ ഖുർആൻ നടത്താൻ പാടില്ല, മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്ർ ചൊല്ലാൻ പാടില്ല, യാസീൻ ഓതാൻ പാടില്ല, അൽഫാത്തിഹ വിളിക്കാൻ പാടില്ല, ഹദ്ദാദ് ചൊല്ലാൻ പാടില്ല. എന്താ പിന്നെ പാടുള്ളത്? ഖുർആൻ ഓതുന്നതിന് മുടക്കുന്നവർ, ദിക്ർ ചൊല്ലുന്നതിന് മുടക്കുന്നവർ, സകല നന്മകളെയും മുത്തനബിയോടുള്ള മഹബത്തിന്റെ പേരിൽ ചെയ്യുന്ന സകല നിയമത്തുകളെയും മുടക്കുന്നവർ, ഇവരെ എതിർക്കണ്ടേ? ഇത് ആത്മീയതയാണ്, ഇത് ഈമാനിന്റെ ഭാഗമാണ് ബിദ്അത്തിനോടുള്ള എതിർപ്പ് എന്ന് വളരെ വിനയത്തോടുകൂടി മനസ്സിലാക്കണം. അത് മാത്രമല്ല, ബിദ്അത്തിനെ എതിർക്കേണ്ടത്, വഹാബിസത്തെയും മൗദൂദിസത്തെയും എതിർക്കേണ്ടത് ഈ നാടിന്റെ ആവശ്യം കൂടിയാ. കാരണം എന്താണ്? ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഇന്ത്യക്ക് പുറത്താണെങ്കിലും ലോകരാഷ്ട്രങ്ങളിൽ നിങ്ങൾ എവിടെയും പഠനം നടത്തി നോക്ക്, മുസ്ലിം പക്ഷത്ത് തീവ്രവാദവും ഭീകരവാദവും ഉണ്ടായത് വഹാബിസത്തിലൂടെയല്ലേ, സലഫിസത്തിലൂടെയല്ലേ, മൗദൂദിസത്തിലൂടെയല്ലേ, തബ്ലീഗിസത്തിലൂടെയല്ലേ? നിങ്ങൾ എല്ലാ തീവ്ര ഭീകര സംഘടനകളെ കുറിച്ച് പഠനം നടത്തി നോക്ക്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയവർ ആരാണ്? വഹാബികൾ, സലഫികൾ, മൗദൂദികൾ, ഇഖ്വാനികൾ. തബ്ലീഗ് ജമാഅത്ത് പോലും ഒരു ഘട്ടത്തിൽ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ തബ്ലീഗ് ജമാഅത്തിനെ നിരോധിക്കാൻ കാരണം തബ്ലീഗ് ജമാഅത്തിൽ നിന്ന് തീവ്രവാദത്തിലേക്ക്, ഭീകരതയിലേക്ക് ആളുകൾ റിക്രൂട്ട് ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാ. ഇവിടെ നിലനിൽക്കേണ്ടത് ഒരു പാരമ്പര്യമാണ്, മതസൗഹാർദ്ദമാണ്, മാനവികതയാണ്. നാനാജാതി മതക്കാരോട് സ്നേഹത്തോടെ, ഐക്യത്തോടെ, തീവ്രവാദമില്ലാതെ, ഭീകരവാദമില്ലാതെ ആയിരത്തി നാനൂറ് കൊല്ലത്തിലധികമായി ഇന്ത്യ പോലെയുള്ള ഒരു ബഹുസ്വര രാജ്യത്ത് എത്ര മനോഹരമായിട്ടാണ് സുന്നികൾ നിലനിന്ന് വന്നത്. സുന്നികൾക്കിടയിൽ ലോകത്തെവിടെയും തീവ്രതയും ഭീകരവാദവും ഉണ്ടാവൂല. അതിന്റെയൊക്കെ ആശാന്മാര്, താത്വികാചാര്യന്മാര് ബിദ്അത്തുകാരാ. അതുകൊണ്ട് നമ്മുടെ ആവശ്യം, സമസ്തക്കാരുടെ ആവശ്യം, സുന്നികളുടെ ആവശ്യം മാത്രമാവരുത് ബിദ്അത്തിനോടുള്ള എതിർപ്പ്. ഈ നാട് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, മതേതരത്വത്തെ, മാനവികതയെ ഇഷ്ടപ്പെടുന്ന സകല ആളുകളും ആഗ്രഹിക്കേണ്ടതാണ്. ഈ തരത്തിലുള്ള മതത്തിനകത്തുള്ള ഈ നവ ബിദ്അത്തുകാരെ അവരെ ചെറുത്തു തോൽപ്പിക്കുക എന്നുള്ളത്. മറ്റൊന്ന്, നമ്മളെല്ലാവരും എന്ന് പറയുന്ന ഒരു കാര്യ, നമ്മുടെ കുട്ടികളൊക്കെ പുതിയ തലമുറ യുക്തിവാദത്തിലേക്ക് പോകുന്നു, മതനിഷേധത്തിലേക്ക് പോകുന്നു, മതനിരാസത്തിലേക്ക് പോകുന്നു. എന്താ കാരണം? ആരാണ് മതനിഷേധത്തിലേക്ക് കൊണ്ടുപോകുന്നത്? ഇന്ന് നമ്മുടെ പരിസരങ്ങളിൽ ഇസ്ലാം വിമർശകരായ നവനാസ്തികരായ ഇ എ ജബ്ബാറിനെ പോലെ, ജാമിദ ടീച്ചറെ പോലെ, നാസർ മാവൂരാനെ പോലെ, ആരിഫ് ഹുസൈനെ പോലെ. ഒരു സമയത്ത് ലിയാഖത്ത് അലി ഉണ്ടാ, ഒരു സമയത്ത് അയ്യൂബ് മാഷ് ഉണ്ടായിരുന്നു, അയാൾ പിന്നെ മുസ്ലിമായി തിരിച്ചു വന്നു. ലിയാഖത്ത് അലിയെ പോലെ. ഇവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ പരിശോധിച്ചു നോക്ക്. ഈ എ ജബ്ബാർ ജബ്ബാർ മാഷ് പറഞ്ഞു, ഞാൻ പഠിച്ചത് വഹാബി ഉസൂലാണ്. ഖുർആൻ പഠിക്കാനും ദീൻ പഠിക്കാനും ഞങ്ങൾക്ക് പഠിപ്പിച്ചെന്ന അടിത്തറ ഞങ്ങളെ ഗുരുനാഥന്മാര് വഹാബികളാ. ജാമിദ ടീച്ചർ പറഞ്ഞു, ഞങ്ങളെ ഖുർആനും ഹദീസും പഠിപ്പിച്ചത് ഈ സലഫി വഹാബി പുരോഹിതന്മാരാ. അവർ തുറന്നു പറയുന്നുണ്ട്, ഞങ്ങളെ സുന്നികൾ പഠിപ്പിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ യുക്തിവാദികളാകുമായിരുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ മക്കൾ മതനിരാസത്തിലേക്കും മതനിഷേധത്തിലേക്കും യുക്തിവാദത്തിലേക്കും പോകുന്നുവെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാര് വഹാബികളാണ്, മൗദൂദികളാണ്. ഇത് നമ്മൾ പറയുന്നതല്ല, ഇവിടുത്തെ യുക്തിവാദികൾ പറയുന്നതാ. എന്തുകൊണ്ട്? ഖുർആനിനെ പോലും നിഷേധിക്കുകയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് ഗ്രൂപ്പുകളുണ്ട് വഹാബികൾ. ആകെ എട്ട് വിഭാഗങ്ങളുണ്ട്. മൂന്ന് വിഭാഗം, ഒന്ന് കെ എൻ എം, മറ്റൊന്ന് മർക്കസുദ്ദഅവ വിഭാഗം, മറ്റൊന്ന് വിസ്ഡം ഗ്രൂപ്പ്. ഈ വിസ്ഡം ഗ്രൂപ്പുകാര് ഈ മറുവിഭാഗങ്ങളെ കുറിച്ച് ആരോപിക്കുന്നത് എന്താ? അവർ ഖുർആൻ നിഷേധിക്കുന്നവരാണ്, ഹദീസ് നിഷേധിക്കുന്നവരാ. മൂവായിരം സ്വഹീഹായ ഹദീസുകൾ പോലും മറുവിഭാഗം നിഷേധിക്കുന്നു എന്നാണ് വിസ്ഡം ഗ്രൂപ്പുകാരുടെ ആരോപണം. നമ്മളത് പഠിക്കുമ്പോൾ നമുക്കും ബോധ്യപ്പെടാൻ ശരിയാ, സഹീഹുൽ ബുഖാരിയിലെ ഹദീസുകൾ പോലും തള്ളി പറയാ, ഖുർആൻ തള്ളി പറയാ, ഖുർആൻ പോലും അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ദീനിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാകുമോ? വഹാബികളെ നിങ്ങൾ ചിന്തിക്കണം. ഖുർആനെ എങ്ങനെയാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ അംഗീകരിക്കേണ്ടത്? ഖുർആനിലെ ഓരോ ഹർഫും ഓരോ കലിമത്തും ഓരോ ആയത്തും അങ്ങനെ വിശ്വസിക്കണം. അത് അങ്ങനെ വിശ്വസിക്കണ്ട, അത് നമ്മുടെ ബുദ്ധിക്കും ശാസ്ത്രത്തിനും ഉൾക്കൊള്ളുന്നെങ്കിൽ വിശ്വസിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ഈമാനിനെതിരാണത്. ദീനിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാകുമോ? നിങ്ങളുടെ ഉസൂല് വെച്ച് വഹാബികളെ നിങ്ങൾ പറയണം. സ്വഹീഹായ ഹദീസുകൾ പോലും ശാസ്ത്രം ബോധ്യപ്പെടുത്തിയാൽ അംഗീകരിക്കൂ എന്ന് പറയുന്ന കെ എൻ എമ്മുകാര്, അതേപോലെ ഈ മർക്കസുദ്ദഅവയുടെ ആളുകള്, പിന്നെ ജിന്ന് ബാധിച്ച് ആകെ വപ്രാളപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിസ്ഡം ഗ്രൂപ്പ് പോലെയുള്ള ആളുകൾ. ഞാൻ അതിലേക്ക് കൂടുതൽ വിശദീകരിക്കുകയല്ല. ആരാണ് ഈ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയത്? ഇതിനെയൊക്കെ തുറന്നു കാണിച്ച് മുസ്ലിം ഉമ്മത്തിന്റെ ഈമാൻ സലാമത്താക്കുക എന്ന ദൗത്യമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഇവരോട് ഓരം ചേർന്ന് നിൽക്കുന്നതിനെയും നമുക്ക് ഉൾക്കൊള്ളാനും ന്യായീകരിക്കാനും കഴിയൂല. അതല്ലേ വിഷയം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പല കള്ളത്വരീഖത്തുകാരെ പുറത്താക്കിയിട്ടുണ്ട്, പിഴച്ച ത്വരീഖത്തുകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
പല സംഘടനകളെ പഴച്ചവരാണെന്ന് പറഞ്ഞിട്ടുണ്ട്, മാറ്റി നിർത്താൻ അടുക്കരുത് എന്ന് സമസ്ത മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു കൃത്യമായ ഒരു ധാരണയോടുകൂടെ, സമസ്തക്ക് ഒറ്റ നിർബന്ധമാണ് നൂറ് വർഷമായിട്ടുള്ളത്. ഇവിടെ മുത്തുനബിയുടെ കാലഘട്ടത്തിൽ സ്വഹാബത്ത് കൊണ്ടുവന്ന ദീൻ, അത് കലർപ്പില്ലാതെ ആ പഴയ ദീൻ, അതിനെ യാഥാസ്ഥിതികത എന്ന് പറയും, അതിനെ പഴഞ്ചൻ എന്ന് പറയും. ആ യാഥാസ്ഥിതികത, ആ പഴമ, ആ പഴയത് അങ്ങനെ വിശ്വാസത്തിലും കർമ്മത്തിലും നിലനിൽക്കണമെന്നാണ് സമസ്തക്ക് നിർബന്ധം. കാലഘട്ടത്തിനനുസരിച്ച് കോലം കെട്ടണം സമസ്ത തയ്യാറല്ല. നേരത്തെ പറഞ്ഞു സി ഐ സിയെ കുറിച്ച്. സമസ്തക്ക് എന്തിനാണ് സി ഐ സിയോട് വിരോധം? സമസ്തയുടെ കീഴിൽ വളർന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ എന്തിനു സമസ്ത എതിർക്കണം? പിന്നെ സമസ്ത എതിർത്തത് എന്തുകൊണ്ടാ? അവർ വഴി പിഴച്ച് പോകാൻ ആഗ്രഹിച്ചപ്പോ. ഒരു കാര്യം അടിസ്ഥാനപരമായി നിങ്ങൾ മനസ്സിലാക്കണം, സമസ്ത ആദ്യം സി ഐ സിയെ പിടിച്ചു പുറത്തേക്കിട്ടതല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിലാണ് സി ഐ സിയുടെ ഭരണഘടന തിരുത്തിയിട്ട് ഭരണഘടനയിൽ നിന്ന് സമസ്തയെ വെട്ടിക്കളഞ്ഞത്. സമസ്തയുടെ കീഴിൽ സമസ്തയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ച് മതഭൗതിക വിദ്യാഭ്യാസ സമന്വയ സംവിധാനങ്ങൾ നടത്തിക്കൊണ്ടുപോവുക എന്ന ഒന്നാമത്തെ ലക്ഷ്യം തന്നെ നിഷ്കരുണം ഭരണഘടനയിൽ നിന്ന് വെട്ടി. രണ്ടായിരത്തി നാലിൽ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട ഭരണഘടനയിൽ നിന്ന് എന്തിനാണ് സി ഐ സി സെനറ്റ് യോഗം ചേർന്ന് സമസ്തയെ വെട്ടിക്കളഞ്ഞത്? സമസ്തയുടെ പ്രസിഡന്റ് സി ഐ സിയുടെ മൂന്ന് ഉപദേശക സമിതി അംഗങ്ങളിൽ ഒരാളാവണം. അടിസ്ഥാനപരമായ ഭരണഘടനയിൽ ഉണ്ടായത് എന്തിനാണ് വെട്ടിക്കളഞ്ഞത്? ഭരണഘടനയിൽ ഇല്ലാത്ത കുറെ കാര്യങ്ങൾ, സമസ്തക്ക് പറ്റാത്ത കുറെ കാര്യങ്ങൾ കൂട്ടിച്ചേർത്തത്. അങ്ങനെ സമസ്തയെ റിക്കാർഡിക്കലായി ഭരണഘടനയിൽ നിന്ന് വെട്ടിമാറ്റുക എന്ന കരുണയില്ലാത്ത നടപടിയാണ് ഒന്നാമത് സി ഐ സി ഇങ്ങോട്ട് ചെയ്തത്, സമസ്ത അങ്ങോട്ട് പുറത്താക്കുന്നതിന് മുമ്പ്. സമസ്ത പെട്ടെന്ന് എടുത്തു ചാടി പുറത്താക്കിയതല്ല. കാരണം സമസ്തയുടെ കീഴിൽ മുന്നോട്ട് പോകുക എന്ന് ഇവർക്ക് കഴിയൂല. ഞാൻ ഈ സംവിധാനത്തെ ഒന്നടങ്കം ആക്ഷേപിക്കുകയല്ല, ഈ വാഫി പണ്ഡിതന്മാരെ മുഴുവൻ ആക്ഷേപിക്കുകയല്ല. പക്ഷേ ഇതിന് നേതൃത്വം നൽകിയ അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി, അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ നമ്മളൊക്കെ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നു. ഇടപെടലുകൾ, അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ, അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തിരിച്ചറിഞ്ഞു. അതാണ് വിഷയം. ഇപ്പൊ പച്ചയായി നിങ്ങളൊക്കെ കേട്ടില്ലേ എന്താ പറഞ്ഞത്? സമസ്തയുടെ ഡ്രൈവർമാരെ മാറ്റണം. സമസ്തക്കല്ല പ്രശ്നം, ഡ്രൈവർമാർക്കാ പ്രശ്നം. ഈ ഡ്രൈവർമാരില്ലാത്ത സമസ്ത ഏതാ? നിങ്ങൾ ഹക്കീം മൗലവി നിങ്ങൾ വ്യക്തമാക്കണം, ഏതാണ് സമസ്തയുടെ ഡ്രൈവർമാർ? സമസ്തയുടെ ഡ്രൈവർമാരിൽ ഒന്നാമത്തെ ഡ്രൈവർ സയ്യിദുൽ ഉലമ ജിഫ്രി മുഹമ്മദ് മുത്തുക്കോയ തങ്ങളാണ്. ശൈഖുനാ ശംസുൽ ഉലമയുടെ ഗുരുത്വവും പൊരുത്തവും ആത്മീയ അസ്റാറുകളും നേടിയെടുത്ത സയ്യിദുൽ ഉലമ.
മഹാനായ ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട്, തലയിൽ കൈവച്ചുകൊണ്ട് നിങ്ങളുടെ ഇൽമിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തു കൊടുത്ത സയ്യിദുൽ ഉലമ ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദിനെ പോലെ ആ കാലഘട്ടത്തിലെ പഴയ മശായിഖന്മാരും സമസ്തയുടെ ഉന്നത ഉലമാക്കളും ഖാദിരിയ തരീഖത്തിന്റെ മശായിഖന്മാരും ഒക്കെയായിരുന്ന മഹാമനീഷികൾ തലയിൽ കൈവച്ച് ദുആ ചെയ്തു കൊടുത്ത പടച്ചറബ് ഒരുപാട് ഹല്ല് നൽകിയ മഹാനായ സയ്യിദുൽ ഉലമയാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഒന്നാമത്തെ ഡ്രൈവർ. ശൈഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദാണ്, ബഹുമാനപ്പെട്ട കൊയ്യോട് ഉസ്താദാണ്, എം ടി ഉസ്താദാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗങ്ങളാണ് സമസ്തയുടെ ഡ്രൈവർമാർ. ആ ഡ്രൈവർമാർ അവർ ഡ്രൈവ് ചെയ്തു പോകുന്ന സമസ്ത എന്ന ഈ വാഹനത്തിൽ, ഈ കപ്പലിൽ സമസ്തക്കാര് സുരക്ഷിതമായി അവരുടെ ഈമാനും അവരുടെ ഇസ്ലാമും അവരുടെ ഇസ്സത്തും സംരക്ഷിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നില്ല, ഞങ്ങൾ അനുവദിക്കുകയില്ല. സമസ്തയുടെ മുശാവറ എന്ന ആ ഡ്രൈവർമാരിൽ ഒരാളെങ്കിലും മാറ്റിപ്പിടിക്കാമെന്ന് നിങ്ങൾ സ്വപ്നം കണ്ട് നടക്കണ്ട. ഇതായിരുന്നു നിങ്ങളുടെ വ്യാമോഹം. പിന്നെ സമസ്തയെ ശുദ്ധീകരിക്കണം. എന്താ സമസ്തക്ക് ബാധിച്ച അശുദ്ധി? അയാൾ പറയുന്നു കാലഘട്ടത്തിനനുസരിച്ചുള്ള പുരോഗതി വേണം. എന്നിട്ട് ഉദാഹരണം പറഞ്ഞത് പത്രക്കാരന്റെ മുന്നിൽ അൽ അസർ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി പുരോഗതിപ്പെട്ടതുപോലെ. അവരെങ്ങനെ പുരോഗതിപ്പെട്ടത്? ഹക്കീം മൗലവി ആദൃശ്ശേരി പറയുന്നുണ്ട്, അവർ യൂറോപ്പിലേക്ക് നോക്കി, അമേരിക്കയിലേക്ക് നോക്കി. ഈജിപ്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഏറെക്കുറെ ആയിരം വർഷം പഴക്കമുള്ള അൽ അസർ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും നോക്കിയിട്ട് പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. അങ്ങനെ സമസ്ത പുരോഗതി പ്രാപിക്കണം, അതിന് ഞങ്ങൾ തയ്യാറല്ല. അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും നോക്കിയിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാലഘട്ടത്തിന്റെ കൂടെ പുരോഗതി പ്രാപിക്കണം, സമസ്തയുടെ പഴഞ്ചൻ കുപ്പായം വലിച്ചെറിയണം, സമസ്തയുടെ യാഥാസ്ഥിതികൾ വെടിയണമെന്ന് ഹക്കീം മൗലവി പറഞ്ഞാൽ സമസ്തക്കാര് അതിനെ അംഗീകരിക്കൂല. ഞങ്ങളുടെ ജീവനുള്ള കാലത്തോളം, ഞങ്ങളുടെ ഉസ്താദുമാരിവിടെ ജീവിച്ചിരിക്കുന്ന കാലത്തോളം സമസ്ത ആ പാരമ്പര്യത്തിലും പഴമയിലും മാത്രമേ മുന്നോട്ട് പോകൂ. നിങ്ങളത് സ്വപ്നം കണ്ട് നടക്കണ്ട. ഇത് തന്നെയാണ് വിഷയം. നിങ്ങളുടെ കരങ്ങളിൽ ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഈ വളയം നിങ്ങളെ ഏൽപ്പിച്ചാൽ അപകടമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു, ഞങ്ങളുടെ ഉസ്താദുമാർക്ക് ബോധ്യപ്പെട്ടു. ആ തിരിച്ചറിവുണ്ടായതാണ് പ്രശ്നം. നിങ്ങൾ മാറണം. സമസ്തയുടെ പഴഞ്ചനായി തന്നെ നിലനിൽക്കും. സമസ്തയുടെ കൂടെ ഒരു വിദ്യാഭ്യാസ സംവിധാനം മുന്നോട്ട് പോകണം. നിങ്ങൾ പറ, നമ്മുടെ നാടുകളിലൊക്കെ വാഫി കോളേജുകളുണ്ട്. ഇത് സി ഐ സിയിൽ അംഗീകരിച്ച ഈ സംവിധാനമായത് എന്തുകൊണ്ടാണ്? ഇത് സമസ്തയുടെ കീഴിൽ ഒരു സംവിധാനം എന്നതുകൊണ്ടല്ലേ ആളുകൾ സംഭാവന കൊടുത്തത്, ആളുകൾ അവരുടെ മക്കളെ കൊണ്ടു ചേർത്തത്? സമസ്തയുടെ കീഴിൽ സമസ്ത ഉയർത്തിപ്പിടിക്കുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന വിശ്വാസം ഒരു അണുയുടെ വ്യതിചലിക്കാതെ നമ്മുടെ മക്കൾ വാഫികളും വഫിയകളും വളർന്നു വരണം ഇത് ആഗ്രഹിച്ചുകൊണ്ടല്ലേ? ഇതൊക്കെ നമ്മൾ പറയുമ്പോ ഇവരിങ്ങോട്ട് വരും, ഞങ്ങളൊക്കെ മുജാഹിദായോ, ഞങ്ങളൊക്കെ ജമാഅത്തായോ. ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, സമസ്ത അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
ഹക്കീം ഫൈസി ആദൃശ്ശേരിയോ അല്ലെങ്കിൽ വാഫികളോ വഫിയകളോ നിങ്ങളൊക്കെ മുജാഹിദായി ജമാഅത്തായി എന്ന് സമസ്ത പറഞ്ഞിട്ടില്ല. പക്ഷേ ബിദ്അത്തിനോട് സ്നേഹം കൂടി ബിദ്അത്തിലേക്ക് പോകാൻ കാരണമാകുന്ന രൂപത്തിൽ നിങ്ങൾക്ക് സുന്നത്ത് ജമാഅത്തിന് സമസ്തക്ക് അംഗീകരിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ആദർശ വിരുദ്ധമായ വഴികളും പ്രഭാഷണങ്ങളും ചിന്തകളും പ്രവർത്തനങ്ങളും സംഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങളും നിങ്ങളിൽ നിന്നുണ്ടായി. അതൊക്കെ തിരുത്തണം. ഞാൻ കൂടുതൽ നീട്ടി പ്രയാസപ്പെടുത്തുന്നില്ല. എന്നാലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങോട്ട് പുറത്താക്കാൻ പോയില്ല, സമസ്ത ഇങ്ങോട്ട് പുറത്താക്കിയപ്പോഴും പിന്നെയും മാസങ്ങളോളം നിരന്തരമായ ചർച്ചകളും കൂടിയാലോചനകളും മറ്റു പലതും നടന്നു. അവസാനമാണ് പുറത്താക്കിയത്. ഇനി അത് പ്രയാസമാകുമെന്ന് കണ്ട് മനസ്സിലാക്കി. പുറത്താക്കിയതിനു ശേഷമോ പിന്നെയും മധ്യസ്ഥന്മാർ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ബഹുമാനപ്പെട്ട ആബിദ് ഹുസൈൻ തങ്ങൾ ഉൾപ്പെടെയുള്ള മധ്യസ്ഥന്മാർ മുൻകൈയെടുത്തുകൊണ്ട് പിന്നെയും ചർച്ചകൾ നടന്നു. നിരന്തരമായ ചർച്ചകൾ. ഏറ്റവും അവസാനം അവസാനം രണ്ട് സിറ്റിങ്ങുകളിൽ ഈ ഉന്നതന്മാരായ നേതാക്കളും സമസ്തയുടെ ഉന്നതന്മാരായ നേതാക്കളും മണിക്കൂറുകളോളം അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ഒരു ഒമ്പത് നിബന്ധനകൾ ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനം അത് സി ഐ സിയെ കൊണ്ട് അംഗീകരിപ്പിക്കാമെന്ന് തീരുമാനമായി. സമസ്ത അംഗീകരിച്ചു ഒമ്പത് കാര്യങ്ങൾ. പക്ഷേ ആ ഒമ്പത് കാര്യങ്ങൾ സി ഐ സിയുടെ സെനറ്റ് കൂടി പാസാക്കി അംഗീകരിച്ച് വരണമെന്ന് പറഞ്ഞപ്പോ ആ ഒമ്പതെണ്ണത്തിൽ ഒരെണ്ണം പോലും അംഗീകരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. ഞാൻ ഒമ്പത് കാര്യം ഇവിടെ വിശദീകരിക്കാൻ സമയമില്ല. മുമ്പ് പല പ്രഭാഷണങ്ങളും അത് വിശദീകരിച്ചതാണ്, യൂട്യൂബിലൊക്കെ അത് ലഭ്യമാണ്. ആ ഒമ്പത് കാര്യം ഒന്നും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല, ഒരെണ്ണം പോലും. ഒരു ബർക്കത്തിന് വേണ്ടി ഒന്നും വേണ്ടേ? നമുക്ക് തോന്നും, പക്ഷെ അതിന്റെ പിന്നിൽ ഉള്ള ചതികൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒമ്പതെണ്ണത്തിൽ ഒന്ന് പോലും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. പത്രസമ്മേളനത്തിൽ എന്താ വിശദീകരിച്ചത് ഹക്കീം ഫൈസി? അത് സൊസൈറ്റി ആക്ടാണ്, അത് നിയമമാണ്, നിയമമാണ് എന്ന് പറഞ്ഞ് പേടിപ്പെടുത്തുക. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലെ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഭരണഘടനയാ. ഞാൻ ചോദിക്കട്ടെ ഹക്കീം ഫൈസി, രണ്ടായിരത്തി നാലിൽ സി ഐ സിയുടെ ഭരണഘടന രജിസ്റ്റർ ചെയ്തു. അന്ന് സൈ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലമാണ്, പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലമാണ്. അവരുടെയൊക്കെ ഒപ്പ് ചാർത്തിയിട്ടല്ലേ രണ്ടായിരത്തി നാലിൽ നിങ്ങൾ ഭരണഘടന രജിസ്റ്റർ ചെയ്തത്? അത് സൊസൈറ്റി ആക്ട് പ്രകാരമല്ലേ? സൊസൈറ്റി ആക്ട് പ്രകാരം ആ ഭരണഘടന പൊളിച്ചത് നിങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിങ്ങളാണത് പൊളിച്ചത്. എന്നിട്ട് സമസ്ത അത് പഴയ പടി അതേ പുനഃസ്ഥാപിക്കണമെന്ന് പറയുമ്പോൾ നിങ്ങൾ പറയാ സൊസൈറ്റി ആക്ടാണ്, മാറ്റാൻ പറ്റൂല. ഇതെന്തൊരു വിദണ്ഡവാദാണ്? സൊസൈറ്റി ആക്ടാണ്, മാറ്റാൻ പറ്റൂല എന്ന് സമസ്ത പറയുന്നത്. രണ്ടായിരത്തി നാലിലെ അതേപടി നിലനിർത്തണം, നിങ്ങൾ പൊളിച്ചു, നിങ്ങൾ മാറ്റി, അത് തിരുത്തണമെന്ന സമസ്ത പറയുന്നത്. സൊസൈറ്റി ആക്ടാണ്, നിയമമാണ്. പത്രക്കാരന്റെ മുന്നിൽ പറയാ നിയമല്ലേ, നിയമവിരുദ്ധമായി ചെയ്യാൻ കഴിയില്ലല്ലോ.
ആ ഒമ്പത് കാര്യങ്ങളും അംഗീകരിച്ചാൽ ഇപ്പോഴും സമസ്ത പറഞ്ഞത് എന്താ? ഏറ്റവും അവസാനം ഈ ഡിസംബർ പതിനൊന്നാം തീയതി മുശാവറ യോഗം ചേർന്ന് ഇനി സി ഐ സിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയൂല എന്ന് അവസാനം പ്രഖ്യാപിക്കുമ്പോഴും അപ്പോഴും ഒരു കിളിവാതിൽ അവിടെ തുറന്നു വെച്ചു. പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒരു അഭ്യർത്ഥനയുണ്ട്, ഞാൻ ഒന്നുകൂടെ പരിശ്രമിക്കട്ടെ, ഞാൻ അവരെ കൊണ്ട് ഈ ഒമ്പത് കാര്യങ്ങൾ അംഗീകരിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഉസ്താദുമാർ ആ മിനുട്സിൽ, സമസ്തയുടെ മിനുട്സിൽ എഴുതി വെച്ചു, പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരം അവര് എപ്പോഴാണോ ഈ ഒമ്പത് കാര്യങ്ങൾ അംഗീകരിച്ച് നടപ്പാക്കി വരുന്നത് അപ്പോൾ സമസ്തയുടെ തീരുമാനം പുനഃപരിശോധിക്കാം. അത് അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് അക്കി ഫൈസി പറഞ്ഞു, ആവർത്തിച്ചു പറഞ്ഞു, പത്രക്കാരുടെ മുന്നിൽ പറഞ്ഞു. സാദിഖ് അലി ശിഹാബ് തങ്ങളെ നിങ്ങളാണ് അവഗണിച്ചത്, സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ആ അഭ്യർത്ഥന നിങ്ങളാണ് വലിച്ചെറിഞ്ഞത്, സൊസൈറ്റി നിയമം പറഞ്ഞുകൊണ്ട്, അതിനെതിരെയുള്ള വിദണ്ഡവാദങ്ങൾ പറഞ്ഞുകൊണ്ട്. കാരണം നിങ്ങൾക്ക് സമസ്തയുടെ കീഴിൽ നിൽക്കാൻ നിങ്ങൾക്ക് അതിന് സന്നദ്ധരല്ല നിങ്ങൾ, നിങ്ങളതിന് തയ്യാറല്ല. അതാ വിഷയം. സമസ്തയുടെ കീഴിൽ നിലനിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾ സ്വതന്ത്രരായി സ്വതന്ത്രരായി മുന്നോട്ട് പോകും. കാരണം എന്താ? ആ സ്വതന്ത്രമുണ്ടായാലല്ലേ ഇങ്ങനെയൊക്കെ നടക്കൂ. കാരണം ഇവിടെ ഇതിനൊക്കെ കളിയാക്കുക, മുജാഹിദ് സുന്നി ജമാഅത്ത് എന്ന് പറഞ്ഞ് പൊതുസമൂഹം ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. സാധാരണക്കാരായ ആളോട് പറയാ, എന്താ അത് കുറെ മുജാഹിദ് സുന്നി ജമാഅത്ത്, നമ്മൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളൊക്കെ മുസ്ലിങ്ങളല്ലേ, നമ്മളൊക്കെ ഖുർആന്റെ ആളുകളല്ലേ, ഖുർആന്റെ വഴി നമ്മൾ ഒറ്റക്കെട്ടാവണ്ടേ? ഇത് പറഞ്ഞ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. എന്തിനാണ് തർക്കം? തർക്കങ്ങൾ ഒഴിവാക്കണം. നമ്മളുടെ ഖിബ്ല ഒന്ന്, നമ്മുടെ ഖുർആൻ ഒന്ന്, നമ്മുടെ നബി ഒന്ന്, നമ്മുടെ ഇലാഹൊന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ഏകതാവാദത്തിലേക്ക് കൊണ്ടുവന്ന ഇത് കേൾക്കുന്ന പൊതുസമൂഹത്തിന് വല്ലാതെ ഇഷ്ടപ്പെടും. അവരെ സുഖിപ്പിക്കാൻ വേണ്ടി ബിദ്അത്തിനെ, വഹാബിസത്തെ, മൗദൂദിസത്തെ, ബിദ്അഈ ആശയങ്ങളെ പാലൂട്ടി തേനൂട്ടി വളർത്താൻ ശ്രമിച്ചാൽ അതിനെയാണ് സമസ്ത പിടികൂടിയത്. ആ കാര്യം ഗൗരവത്തോടെ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതൊരു വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാനുള്ള ഏർപ്പാടായിട്ട് ആരും നിഷ്കളങ്കരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതില്ല. നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങളൊക്കെ മുന്നോട്ട്. സമസ്ത എങ്ങനെ വിദ്യാഭ്യാസ സംവിധാനങ്ങൾക്ക് എതിരാവുക? സമസ്ത എങ്ങനെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനെതിരാവുക? ഞാൻ പറയുന്നു, സമസ്തയുടെ കീഴിൽ എത്ര വിദ്യാഭ്യാസ പെൺകുട്ടികളെ പഠിപ്പിക്കാൻ എത്ര സ്ഥാപനങ്ങളുണ്ട്? നിങ്ങൾ ഈ വഫിയ സംവിധാനം തുടങ്ങുന്നതിന് മുമ്പ് കരുവാരക്കുണ്ട് ദാറുന്നജാത്തിൽ മൗലാന കെ ടി മാനു മുസ്ലിയാർ സുന്നി പെൺകുട്ടികളെ, കേരളത്തിലെ മുസ്ലിം പെൺകുട്ടികളെ നല്ല രണ്ട് വിദ്യാഭ്യാസവും നൽകി വളർത്തിക്കൊണ്ടുവരാൻ സംവിധാനം ഏർപ്പെടുത്തിയ മഹാന. ഇന്ന് സമസ്തയുടെ ജനറൽ സെക്രട്ടറി ശൈഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദ് പതിറ്റാണ്ടുകളായി തിരൂർക്കാട് കേന്ദ്രീകരിച്ച് മുസ്ലിം പെൺകുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നു. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ചേളാരിയിൽ കേന്ദ്രീകരിച്ച് എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള സ്ഥാപനം, അതിന് എത്ര കുട്ടികൾ പഠിച്ച് ഉന്നതിയിലേക്ക് എത്തിയിട്ടുണ്ട്. സമസ്തയുടെ മുശാവറ, മുശാവറയിലെ ഉസ്താദുമാർ, അവരുടെ മക്കൾ പെൺകുട്ടികൾ ഡോക്ടർമാരുണ്ട്.
പേരക്കുട്ടികളുണ്ട്, മരുമക്കളുണ്ട്, ഡിഗ്രിയും പി ജിയും നേടിയ പെൺമക്കൾ നന്നായി പഠിച്ചവരുണ്ട്. സമസ്ത ഫാദില ഫദീല കോഴ്സ് നടത്തുന്നു, സനായിയ കോഴ്സ് നടത്തുന്നു. ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയല്ല, ഈ ഇന്ന് ഉള്ള സമന്വയ വിദ്യാഭ്യാസ കോഴ്സുകളിൽ സമസ്തയുടെ കീഴിൽ മാത്രമല്ല മറ്റുള്ള വിഭാഗങ്ങൾ പോലും നടത്തുന്ന മതഭൗതിക സമന്വയ കോഴ്സുകളുടെ സിലബസുകളൊക്കെ പരിശോധിച്ച ഒരാൾ പറഞ്ഞത്, അതിലൊക്കെ ആ സിലബസുകളൊക്കെ കവച്ചു വെക്കുന്ന നല്ല സിലബസും വിദ്യാഭ്യാസ കരിക്കുലവുമാണ് സനായി സനായിയ എസ് എൻ ഇ സിയുടെ കീഴിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇതിനേക്കാൾ മികച്ച പണ്ഡിതന്മാരും പണ്ഡിതകളും ഇവിടെ ഉണ്ടാവണമെന്ന സമസ്തയുടെ ആഗ്രഹപ്പെട്ട സമസ്തക്കൊരു നിബന്ധനയുണ്ട്, ബിദ്അത്ത് ഒളിച്ചു കടത്തുന്ന ഒരു സംവിധാനത്തിനോട് കൂട്ടുനിൽക്കൂല. നൂറ് ശതമാനം അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ വഴിയിൽ തന്നെ മുന്നോട്ട് പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. സമസ്തയുടെ എല്ലാ പദ്ധതികളും നമുക്ക് വിജയിപ്പിക്കണം ഇൻഷാ അല്ലാഹ്. ഈ വരുന്ന വെള്ളിയാഴ്ചയും തുടർന്ന് മദ്രസകൾ കേന്ദ്രീകരിച്ചും ദഅവത്തിനൊരു കൈത്താങ്ങ് എന്ന പദ്ധതി ബഹുമാനപ്പെട്ട സമസ്ത നടപ്പാക്കാൻ പോവുകയാ. നമ്മളെല്ലാവരും അതിനുവേണ്ടി ഉത്സാഹിക്കണം, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. കാരണം അഞ്ച് മേഖലകളിലാണ് അതിന്റെ ഫണ്ട് ചെലവഴിക്കുന്നത്. ഒന്ന്, മഹല്ല് ശാക്തീകരണം. ഒരുപാട് പള്ളികളും മദ്രസകളും ഒക്കെ കേരളത്തിലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് പ്രദേശങ്ങളിൽ, അട്ടപ്പാടി പോലെ, പാലക്കാടിന്റെ കിഴക്കൻ മേഖല പോലെ, തമിഴ്നാട് പോലെ, കർണാടക പോലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പള്ളികൾക്കും മദ്രസകൾക്കും മഹല്ല് ശാക്തീകരണത്തിന്റെ വഴിയിൽ ഈ ദഅവത്തിനൊരു കൈത്താങ്ങ് പദ്ധതിയിൽ നിന്നാണ് ഫണ്ട് നൽകുന്നത്. അതേപോലെ തമിഴ്നാട്ടിൽ രണ്ട് അറബി കോളേജുകളുണ്ട്. ഒന്ന് പറങ്കിപ്പേട്ട് എൺപത് കുട്ടികൾ പഠിക്കുന്നു, ജാമിയ കലിമത്തു തയ്യിബ. തിരുപ്പൂരിൽ അറുപത്തഞ്ച് കുട്ടികൾ പഠിക്കുന്നു. വാളയാറിലും രാമനാഥപുരത്തും ഏക്കർ കണക്കിന് സ്ഥലം അവ വഖഫായി കിട്ടിയതും അതേപോലെ സമസ്ത വില കൊടുത്ത് വാങ്ങിയതും നാല് അറബി കോളേജുകൾ തമിഴ്നാട്ടിൽ സമസ്ത തുടങ്ങുകയാ. നമ്മൾ കൊടുക്കുന്ന നാണയത്തൊട്ട് ദഅവത്തിനൊരു കൈത്താങ്ങ് ഈ പദ്ധതിയിൽ നിന്നാണ് പണം ചെലവഴിക്കുന്നത്. പിന്നെ സംസ്കരണ പ്രവർത്തനങ്ങൾ, തസ്കിയത്ത് പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്ക് ധാർമ്മിക ബോധമുണ്ടാക്കാനുള്ള ദഅവി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സമസ്ത ഫണ്ട് നൽകുന്നു. അതേപോലെ കേരളത്തിന് പുറത്ത് പ്രത്യേകിച്ച് ചെമ്മാട് ദാറുൽ ഹുദാ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ദേശീയ തലത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് മദ്രസകൾ ഹുദവി പണ്ഡിതന്മാർ ഹാദിയ നടത്തുന്നുണ്ട്. അതിലെ അറുന്നൂറ്റി പതിനൊന്ന് മദ്രസകൾക്ക് സമസ്ത അംഗീകാരം കൊടുത്തിട്ടുണ്ട്. സമസ്ത അംഗീകാരം കൊടുത്താൽ അവിടുത്തെ കുട്ടികൾക്ക് പാഠപുസ്തകം സമസ്തയാണ് നൽകുന്നത്. കേവലം ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് അവരിൽ നിന്ന് പണം ഈടാക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ നൂറ് ശതമാനം സൗജന്യമായിട്ടാണ് കൊടുത്തിരുന്നത്. ഓരോ കൊല്ലവും ഹാദിയ ഹുദവി പണ്ഡിതന്മാർ നടത്തുന്ന സമസ്ത അംഗീകരിച്ച ഈ അറുന്നൂറ്റി പതിനൊന്ന് മദ്രസകളിലെ പാഠപുസ്തകത്തിന് വേണ്ടി ഏറെക്കുറെ പത്ത് എഴുപത് ലക്ഷത്തോളം രൂപ ഓരോ വർഷവും അതിനുവേണ്ടി സമസ്ത മാറ്റിവെക്കുന്നുണ്ട് ഈ ഫണ്ടിൽ നിന്ന്. നൂറ്റി മുപ്പത്തിയേഴ് മുഫത്തിഷുമാര് ഹാദിയയുടെ കീഴിൽ, കേരളത്തിലെ മുഫത്തിഷുമാരല്ല, സമസ്തയാണ് ശമ്പളം കൊടുക്കുന്നത്. നിങ്ങൾ അറിയണം. എന്തിനാണ് കൈത്താങ്ങ് ഫണ്ട് ചെലവഴിക്കുന്നത്?
ഈ അറുന്നൂറ്റി പതിനൊന്ന് മദ്രസകൾ എവിടെയാണ്? ആന്ധ്രാപ്രദേശിൽ, ആസാമിൽ, ബീഹാറിൽ, ജാർഖണ്ഡിൽ, കർണാടകയിൽ, യു പിയിൽ, ബംഗാളിൽ, മഹാരാഷ്ട്രയിൽ എൺപത്തിയാറ് റേഞ്ചുകൾ അവിടെയുണ്ട് ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ. ഈ നൂറ്റി മുപ്പത്തിയേഴ് മുഫത്തിഷ്മാരാണ് അതിന് നേതൃത്വം നൽകുന്നത്. അവർക്ക് ഒരു കൊല്ലം ശമ്പളം കൊടുക്കുന്നത് ഈ കൈത്താങ് ഫണ്ടിൽ നിന്നാണ്. എത്രയാ ശമ്പളം കൊടുക്കുന്നത്? എഴുപത്തഞ്ച് ലക്ഷം രൂപ. ഈ മദ്രസകളിൽ പൊതുപരീക്ഷ ഫ്രീ ആണ്. നമ്മുടെയൊക്കെ നാടുകളിൽ പൊതുപരീക്ഷയ്ക്ക് ഫീസ് വാങ്ങാറുണ്ട്. ഇപ്രാവശ്യം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ മദ്രസകളിൽ ആയിരക്കണക്കിന് കുട്ടികൾ പരീക്ഷ എഴുതുമ്പോ പൂർണ്ണമായും അവരുടെ ഫീസ് സൗജന്യമാ. അതിന്റെ ഫണ്ട് വകയിരുത്തുന്നത് അവർക്ക് ക്വസ്റ്റ്യൻ പേപ്പറും മറ്റു പരീക്ഷാ നടത്തിപ്പിനും അതിന്റെ ചെലവ് ഈ ദഅവത്തിനോട് കൈത്താങ്ങിൽ നിന്നാണ്. പിന്നെ പ്രസിദ്ധീകരണം, ചില ആളുകളുടെ ഒരു ധാരണ, കുപ്രചരണമുണ്ട്, സുപ്രഭാതത്തിന് വേണ്ടി മാത്രമാണ് കൈത്താങ് എന്ന്. തെറ്റാണ് എന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ. അമ്പത് ശതമാനം പ്രസിദ്ധീകരണത്തിന് വേണ്ടി എന്ന് സമസ്ത നേരത്തെ തീരുമാനിച്ചിരുന്നു. അത് സുപ്രഭാതം മാത്രമല്ല, സുന്നി അഫ്കാർ, അതേപോലെ സത്യധാര പോലെയുള്ള നമ്മുടെ പ്രസിദ്ധീകരണങ്ങൾക്കൊക്കെ ഫണ്ട് നൽകുന്നുണ്ട്. നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നൂറ് പുസ്തകങ്ങൾ, പഠനാർഹമായ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതൊക്കെ ഈ ഫണ്ടിൽ നിന്നാണ് സമസ്ത തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഇതുവരെ അമ്പത് ശതമാനം എന്ന് നേരത്തെ തീരുമാനിച്ചെങ്കിൽ പോലും കേവലം പത്ത് ശതമാനം മാത്രമാണ് പ്രസിദ്ധീകരണത്തിന് സുപ്രഭാതം ഉൾപ്പെടെ എല്ലാത്തിനും വേണ്ടി സമസ്ത നീക്കിവെച്ചിട്ടുള്ളൂ. കാരണം സുപ്രഭാതത്തിന് വേണ്ടി അങ്ങനെ വലിയ ഫണ്ട് നീക്കിവെക്കേണ്ടി വന്നിട്ടില്ല. സുപ്രഭാതം അൽഹംദുലില്ലാ വരിക്കാരും അതിന്റെ സംവിധാനങ്ങളുമായി നല്ല മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകുന്നു. സുപ്രഭാതം കടബാധ്യതയിലും മറ്റുമൊക്കെ ആണെങ്കിലല്ലേ പ്രയാസമുള്ളൂ. അത് മനോഹരമായി മുന്നോട്ട് പോകുന്നു. അതിനുവേണ്ടി കാര്യമായ ഫണ്ടൊന്നും നീക്കി വെക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ വരും എങ്ങനെ? അത് കോഴിക്കോട്ടെ അതിന്റെ ഹെഡ് ഓഫീസ് സമസ്തയുടെ കേന്ദ്രത്തിലാണ്. വിശാലമായ കെട്ടിടം അവിടെ പുതുക്കി പണിതിട്ടുണ്ട്. സുപ്രഭാതത്തിന് വേണ്ടി പ്രസ് സൗകര്യം ചെയ്തിട്ടുണ്ട്, മിഷനറികൾ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ സമസ്തയുടെ ഒരു അസറ്റാണ്. അവിടെ തന്നെയാണ് നമ്മുടെ പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യുന്ന മദ്രസ പാഠപുസ്തകങ്ങൾ. വിശാലമായ കേരളത്തിലെ ഒന്നാം നമ്പർ പ്രസ്സായി നമ്മുടെ പ്രസ് വളർന്നു. ഇത് നമ്മുടെ ഒരു അസറ്റാണ്. അത് ഒരല്പം തീരെ ഇല്ല എന്നവരെ സുപ്രഭാതത്തിന് കൊടുക്കണ്ടേ? സുപ്രഭാതം സുന്നത്തെ ജമാഅത്ത് പറയാനല്ലേ? നിങ്ങൾക്കറിയില്ല, റമദാൻ വരുമ്പോ, റബീഉൽ അവ്വൽ വരുമ്പോ സുപ്രഭാതത്തിൽ വരുന്ന പഠനങ്ങൾ, ലേഖനങ്ങൾ, സുന്നത്തെ ജമാഅത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ആഗോളതലത്തിലെ കാര്യങ്ങൾ, ഇന്ത്യയിലെ കാര്യങ്ങൾ, കേരളത്തിലെ കാര്യങ്ങൾ, ഈ ഉമ്മത്തിന്റെ കാര്യങ്ങൾ, ദേശീയ കാര്യങ്ങൾ, ലോകചലനങ്ങൾ, നമ്മുടെ കുടുംബിനികൾക്ക് ആവശ്യമായത്, കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് ആവശ്യമായത്, ആരോഗ്യ മേഖലയിൽ ഇതൊക്കെ സുപ്രഭാതം അതിന്റെ കയ്യൊപ്പ് ചാർത്തുന്നു. ഓരോ വർഷവും നമ്മുടെ കുട്ടികളെ വിദ്യാഭ്യാസ രംഗത്ത് ഉയർത്തിക്കൊണ്ട് സുപ്രഭാതം നടത്തുന്ന ക്യാമ്പയിനുകളും ക്യാമ്പുകളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഈ ഉമ്മത്തിന് ഏറ്റവും ഉപകാരപ്പെട്ടതാ. ചെറിയൊരു വിഹിതം മാത്രം അതിന് നീക്കി വെക്കാറുണ്ട്. ബാക്കിയൊക്കെ ഈ വിശാലമായ ദഅവത്തിന് കേരളത്തിലും കേരളത്തിന് പുറത്തും സുന്നത്ത് ജമാഅത്തും ദീനും നിലനിർത്താൻ വേണ്ടിയാണ് ദഅവത്തിനൊരു കൈത്താങ്ങി എന്ന ഫണ്ടിലൂടെ ചെലവഴിക്കുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതൊക്കെ നമ്മൾ ഏറ്റെടുക്കണം, ഈ പദ്ധതികളൊക്കെ വിജയിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർഹമുർ റാഹിമീനായ അല്ലാഹുവേ, മണിക്കൂറുകളായി മജ്ലിസുന്നൂർ ചൊല്ലി ഈ ശ്രേഷ്ഠമായ സദസ്സിൽ കാത്തിരുന്ന ഞങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകണേ റബ്ബേ. ഇവിടെ സദഖ നൽകിയ ആളുകൾ ഓരോരുത്തർക്ക് പല മുറാദുകളുണ്ട്, മുറാദുകൾ ഹാസിലാക്കണേ റഹ്മാനെ.
രോഗങ്ങൾക്ക് ശിഫ നൽകണേ റബ്ബേ. അവരുടെ എല്ലാ കാര്യത്തിലും കുടുംബത്തിലും അവരുടെ ഏർപ്പാടുകളിലും സമ്പത്തിലും മക്കളിലും ആരോഗ്യത്തിലും വീടുകളിലും ഖൈറും ബറക്കത്തും നിഅമത്തും ഇസ്സത്തും നൽകണേ റഹ്മാനെ. എല്ലാ തരത്തിലുള്ള ഷർറുകളിൽ നിന്നും കാത്തുരക്ഷിക്കണേ റബ്ബേ. ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ. അള്ളാഹുവേ, പല രോഗികൾ ഞങ്ങളുടെ ദുആ കേൾപ്പിച്ച് ശിഫ നൽകണേ റഹ്മാനെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. സമസ്തയുടെ ഖാദിമീങ്ങളായി ജീവിക്കാൻ, സമസ്തക്ക് ഖിദ്മത്ത് ചെയ്യാൻ, സുന്നത്ത് ജമാഅത്തിന് നിന്റെ ദീനിന് ഖിദ്മത്ത് ചെയ്ത് ഈമാൻ സലാമത്തായി ജീവിച്ച് ഈമാനോടെ മരിച്ച് മഹാന്മാരോടൊപ്പം സുഖലോക സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണേ റബ്ബേ. എസ് കെ എസ് എസ് എഫിന്റെ യൂണിറ്റ് പ്രവർത്തകർ, ഇവിടെ പങ്കെടുത്ത നമ്മുടെ നമ്മുടെ നേതാക്കൾ, സമസ്തയുടെ ആലിമീങ്ങൾ, പ്രായമുള്ളവർ, ഈ ശബ്ദം കേട്ട ഈ നാട്ടിലെ ഒരുപാട് ആളുകൾ, കുട്ടികൾ, ചെറുപ്പക്കാർ, യുവാക്കൾ, അള്ളാഹുവേ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. അള്ളാഹുവേ, ഇത് ലൈവിലൂടെ എസ് കെ I C ആറിലൂടെ ഈ സംവിധാനത്തിലൂടെ പല നാടുകളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഖൈർ നൽകണേ റഹ്മാനെ. നിന്റെ ദീനിനും സമസ്തക്കും സുന്നത്ത് ജമാഅത്തിനും അവരൊക്കെ സമയം ചെലവഴിച്ചു. അതിലൊക്കെ ഒരുപാട് ആളുകൾ ദുആക്ക് വസിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൂടെയൊക്കെ ദുആക്ക് ഓൺലൈനായി വസിയത്ത് ചെയ്ത ഓരോ ആളുകളുടെയും ആഗ്രഹങ്ങൾ നിറവേറ്റണേ റബ്ബേ. അവരുടെ വിഷമങ്ങളൊക്കെ തീർക്കണേ റബ്ബേ. പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾ, അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.